ഹായ് ഗൈസ്, ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എണ്ണയാണ്, മുഖം വെളുക്കാനുള്ളത്. എല്ലാ പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം. അതിന് വേണ്ടത് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം. ഇത് ഉലുവ. ഉലുവ വെള്ളത്തിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഒന്ന് മിക്സിയിലെ ജാറിലിങ്ങനെ ചതച്ചെടുക്കുക. പിന്നെ ഇത് മഞ്ഞൾപ്പൊടി, ഇത് നാടൻ മഞ്ഞൾ പൊടിച്ചതാണ്. മഞ്ഞൾപ്പൊടിയിൽ പച്ച മഞ്ഞൾ ചതച്ചിട്ട് ഇതേപോലെ ചതച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായതിന് ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതെത്ര നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ അത്ര ഉപയോഗിക്കുക. എനിക്ക് അത്ര വേണമായതുകൊണ്ട് ഞാൻ ഇതാക്കിയത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കുന്നതാണ്. കുറച്ച് കുറച്ചിട്ട് അതൊന്ന് തിളച്ച് വരുന്നേരം അതിലേക്ക് ഈ ചതച്ച് വെച്ച ഉലുവ ഉലുവ ചേർക്കാം. ഇതിനെ നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഉലുവ ഈ എണ്ണയിൽ നല്ലോണം നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പച്ച മഞ്ഞളുണ്ടെങ്കിൽ അത് ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് കുറച്ച് നല്ലോണം ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് നാടൻ മഞ്ഞൾ പൊടിയാക്കിയതാണ്, ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ലോണം നല്ല സ്മെല്ല് വരുന്നു. കാണുന്നുണ്ടോയെന്നറിയില്ല ക്യാമറയിൽ. നല്ല മൂത്ത നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആഹാ, അടിപൊളി. ഇനി നല്ലോണം മൂത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ഉലുവ ഇങ്ങനെ നല്ലൊരു മൂത്ത് നല്ല സ്മെല്ല് വരും. തീ ഓഫ് ചെയ്ത് ഈ എണ്ണ നല്ലോണം ഒന്ന് തണിഞ്ഞതിന് ശേഷം ഒരു നേരിയ തുണിയോ അല്ലെങ്കിൽ അരിപ്പയോ വെച്ച് ഈ എണ്ണ അരിച്ചെടുക്കുക. ഈ എണ്ണ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് തുള്ളിയോ മൂന്ന് തുള്ളിയോ കയ്യിലാക്കി നല്ലോണം ഇങ്ങനെ മസാജ് ചെയ്ത് മുഖത്ത് നല്ലോണം ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക മുഖത്ത്. എന്നിട്ടൊരു അരമണിക്കൂർ, കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂട് വെള്ളത്തിൽ വാഷ് ചെയ്യുക മുഖം. അങ്ങനെ ഇതൊരു മാസം നിങ്ങൾ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. മുഖത്തുള്ള കലകളും പാടുകളും എല്ലാം മാറി നല്ലൊരു ഗ്ലോ, മുഖത്തിന് നല്ലൊരു വൈറ്റ് കളറും അതേപോലെ തന്നെ ഒരു സ്കിന്നൊരു ഗ്ലോവും ആയി കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ആവശ്യത്തിന് എടുത്തിട്ട് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിന് കണക്കായിട്ട് എടുക്കുക. ഉലുവയും എണ്ണയും അത് ഉലുവയൊന്നും കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് വേണ്ട പോലെ ഒരു മാസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെല്ലാ ഫീഡ്ബാക്കും എന്നെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കുള്ള റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇപ്പം നല്ല ഇനി ഇത് തണിഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലാക്കണം. ഓക്കെ.